ഇൻസ്റ്റഗ്രാമിലെ പുതിയ ട്രെൻഡിനൊപ്പം Mohanlal ഉം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി സാമൂഹ്യ മാധ്യമത്തിൽ ചർച്ചയാകുന്നതാണ് താരങ്ങളുടെ കമന്റുകൾ ആവശ്യപ്പെട്ട് ആരാധകർ എത്തുന്നത്. പ്രിയപ്പെട്ട നടനോ നടിയോ കമന്റിട്ടാലേ താൻ പഠിക്കൂ, അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കൂ എന്നൊക്കെയാണ് ആരാധകർ സാമൂഹ്യ മാധ്യമത്തിൽ വ്യക്തമാക്കാറുള്ളത്. അതിന് താരങ്ങൾ മറുപടി നൽകാറുമുണ്ട്. അത്തരമൊരു വീഡിയോയ്ക്ക് കമന്റുമായി എത്തിയിരിക്കുകയാണ് മലയാളികളുടെ പ്രിയനായകൻ Mohanlal. ആരോമൽ എന്ന യുവാവ് പങ്കുവച്ച വീഡിയോയ്ക്കാണ് Mohanlal ഉം കമന്റിട്ടത്. ഈ ബിസ്ക്കറ്റ് കഴിക്കണമെങ്കിൽ ലാലേട്ടൻ വീഡിയോയ്ക്ക് കമന്റിടണമെന്നായിരുന്നു ആവശ്യം. കഴിക്ക് മോനെ, ഫ്രണ്ട്സിന് കൊടുക്കൂ എന്നായിരുന്നു താരത്തിന്റെ മറുപടി കമന്റ്. ഫേക്കാണെന്ന് വിചാരിച്ചുവെന്നും സംഭവം സത്യമാണെന്നും പറഞ്ഞ് ആരാധകനും കമന്റിട്ടതോടെ വീഡിയോ വൈറലാവുകയായിരുന്നു. ഇഷ്ടതാരങ്ങളുടെ കമന്റ് ചോദിച്ചുകൊണ്ടുള്ള റീലുകൾ ഇൻസ്റ്റഗ്രാമിൽ ഇപ്പോൾ ട്രെൻഡായി മാറുകയാണ്. ജയസൂര്യ, ടൊവിനോ തോമസ്, ബേസിൽ ജോസഫ്, ജോജു ജോർജ്, നസ്ലിൻ തുടങ്ങിയ നിരവധി താരങ്ങളാണ് ആരാധകരുടെ വീഡിയോകളിൽ കമന്റുമായി എത്തിയത്. ഇതിൽ വ്യത്യസ്ത വീഡിയോ ടൊവിനോയുടെ ആരാധകൻ പങ്കുവച്ചതായിരുന്നു. ടൊവിനോ കമന്റ് ചെയ്താൽ താൻ മദ്യപാനം നിർത്തുമെന്നായിരുന്നു ആരാധകന്റെ വീഡിയോ. കമന്റൊക്കെ ഇടാം ചേട്ടാ, പക്ഷേ വെള്ളമടി നിർത്തണോ എന്നായിരുന്നു ടൊവിനോയുടെ മറുപടി.